Hello guys, welcome back to Kadalum Nilavum. ഇത് പിന്നെയും ഒരു കോഴിക്കോട് വ്ളോഗാണ്. കോട്ടയത്ത് നിന്ന് ശ്രീയും മെറും കുഞ്ഞാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കോഴിക്കോട് ചുറ്റി കാണിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വ്ളോഗ് എടുത്തത്. ഫസ്റ്റ് തന്നെ പോയത് പാരഗണിലോട്ടാണ്. കാരണം അവർ കുറേ കാലമായിട്ട് പാരഗണിലെ ബിരിയാണി കഴിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ പാരഗണിലോട്ട് പോയി. നമ്മൾ ആസ് യൂഷ്വൽ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ ബിരിയാണി തന്നെ ഓർഡർ ചെയ്തു. അപ്പം പിന്നെ ഇങ്ങനെ ഇരുന്ന് എനിക്ക് സത്യം പറയാലോ, ഫിറു സാർ എനിക്ക് പണി തരുന്നതാണ് ഗായ്സ്. വോയിസ് ഓവർ ചെയ്യാൻ ഒരു താല്പര്യം ഇല്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഫിറു എന്നെ വോയിസ് ഓവർ ചെയ്യിക്കുന്നു ഗായ്സ്, ക്രൂരമായ ഇതിലൂടെ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്.
ഒരുപാട് കഴിച്ചെന്താവും?
കോഴിക്കോട് കാണാൻ വരുന്നവർ പാരഗണിലെ ബിരിയാണി കഴിച്ച് നേരെ പോവാറുള്ളത് പൊതുവെ മിഠായി തെരുവിലോട്ടാണല്ലേ. അപ്പം നമ്മൾ മിഠായി തെരുവിലൊക്കെ പോയി അത് കുറേ സാധനങ്ങൾ വാങ്ങാന്നുള്ളതൊന്നുമല്ല, ആ ബഹളവും ആ ഒരു വൈബ് അറിയാന്നുള്ളതാണ്. അപ്പം നമ്മളിങ്ങനെ ഇത് അവിടെ കണ്ടൊരു ഫ്രണ്ടാണ് കേട്ടോ ഫിറുവിന്റെ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അതിലൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നോക്കി, എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ടല്ലോ. ഞങ്ങൾ വാങ്ങിയത് കുറവാണെങ്കിലും എല്ലാം നോക്കിയിട്ടുണ്ട്. ഫിറു അടുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഫിറു വോയിസ് ഓവർ ചെയ്യാൻ വരില്ല, ഫിറു എന്നെ നിർബന്ധിക്കുക ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇതൊരു സന്തോഷമാണ്. കാരണം നമ്മളറിയുന്ന ഒരുപാട് ആൾക്കാർ കാണാനും അവരോട് സംസാരിക്കാനൊക്കെ പറ്റുന്നൊരു സമയമാണല്ലേ. ഫിറുദേ, നിങ്ങളിപ്പോൾ ശബ്ദം കേട്ടില്ലേ? ഫിറു ഇപ്പോഴത്തെ എന്നോട് പറയുക അവിടെ ചെയ്യണം ഇവിടെ ചെയ്യണം എന്നൊക്കെ. പക്ഷെ സാറും മിണ്ടില്ല. അപ്പം നമ്മളിങ്ങനെ ഈ ഷർട്ടിന്റെയും ക്രോപ്പ് ടോപ്പുകളുടെയൊക്കെ സെഷനൊക്കെ നോക്കി ഇങ്ങനെ വെറുതെ നടന്നു. കുറേ എല്ലാം എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. എനിക്കതിൽ പലതും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഗായ്സ്. പക്ഷേ സാമ്പത്തിക ഭദ്രത കൂടുതലായതുകൊണ്ട് ഞങ്ങളൊന്നും എടുക്കാതെ തിരിച്ചു പോന്നു. കണ്ട ഈ ഒരു ടോപ്പ് നല്ല ഭംഗിയില്ലേ? എനിക്ക് ഇങ്ങനെയുള്ള ടോപ്പുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വാങ്ങിയില്ല, ഇടയ്ക്കിടയ്ക്ക് വാങ്ങുന്നത് ശരിയല്ലല്ലോ. ഇവനെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടതാണ് കേട്ടോ, അവിടെ സെയിൽ ചെയ്യാൻ നിൽക്കുന്നത്. പക്ഷെ ആൾ പെട്ടെന്ന് അങ്ങ് കമ്പനിയായി. എന്നെക്കൊണ്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫോളോ ചെയ്യിപ്പിച്ച് ഒരുപാട് കഥകളൊക്കെ പറഞ്ഞു. കുറേ നേരം ഞങ്ങൾ അവന്റെ കൂടെ തന്നെ അവിടെ നിൽക്കുമായിരുന്നു അവർ ഉള്ളിൽ കയറിയ സമയത്തൊക്കെ. പിന്നെ നമ്മൾ കോഴിക്കോട് മിഠായിത്തെരുവിൽ വന്നാൽ എന്തായാലും ഹൽവ വാങ്ങൽ നിർബന്ധമാണല്ലോ അല്ലേ ഫിറു?
കോഴിക്കോടൻ ഹൽവ അത് വാങ്ങാൻ, അലുവ, ഹൽവയല്ല അലുവ. അപ്പോൾ അവർക്ക് അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളവിടെ പോയി. ഇത് ശരിക്കും ആ ഒരു പോലീസിൽ നിങ്ങൾ കണ്ടെന്താന്ന് വെച്ചാൽ ഫുട്പാത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി നിന്ന് കച്ചവടം ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീൽ ചെയർ പോകാൻ വേണ്ടിയിട്ട് അവർ വഴി കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ശ്രീ പറഞ്ഞു, എന്തെങ്കിലും നീ വാങ്ങണം, എന്തെങ്കിലും ഞാൻ ഇത് വാങ്ങിത്തരട്ടെ അത് വാങ്ങിത്തരട്ടെ, അവളിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എനിക്കൊരു കാതില വാങ്ങിത്താന്ന് പറഞ്ഞു ഒരു കാതില വാങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എന്താ ബീച്ചിലോട്ടാണ് പോയത്. ബീച്ച് കണ്ടിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ ഇവർക്കൊക്കെ എന്ത് സന്തോഷമായിരുന്നു എന്നറിയാവോ. എന്താ വെച്ചാൽ ഇപ്പം ആലപ്പുഴയൊക്കെ പോയിട്ടുണ്ടെങ്കിലും കോഴിക്കോട് ബീച്ചെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം തന്നെയാണ് അല്ലേ.
ഗൈസ്, കടല് കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. നല്ല ഭംഗിയില്ലേ? നല്ലൊരു ശാന്തതയില്ലേ?
അത് മറ്റേ റീല് കണ്ടത്.
കടല് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങോട്ടായി നടക്കുന്നേ.
നമ്മൾ എവിടുന്നായിരുന്നു നനഞ്ഞന്ന്? എനിക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെ കണ്ടത്. അച്ഛൻ പക്ഷെ നമ്മൾ നടക്കുവോ? അച്ഛൻ വെച്ച്
നടക്കുവോ? പറഞ്ഞു കൊടുക്കേ.
പാട്ട് പാടുന്നുണ്ടായിരുന്നില്ല.
അവരങ്ങനെ കുറേ നേരം കടലൊക്കെ നോക്കി നിന്ന് ഒരുപാട് സമയം നിന്നല്ലേ ഫിറു. അവർ ഭയങ്കരമായിട്ടുള്ളൊരു കാംനെസ്.
അത്ര നേരം വീഡിയോ എടുത്ത സിനിമയായി പോകും.
അതെ അതെ, അവർ നിന്നത്ര എടുത്ത സിനിമയായി പോവും. പിന്നെ ഞാൻ ഫിറുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഫിറു എനിക്കും കടലിൽ ഇവിടെ ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പം ഫിറു എന്നെയും എടുത്തുകൊണ്ട് പോകുന്ന ഒരു വിഷ്വലാണ് നിങ്ങളീ കാണുന്നത്. ഇപ്പം തന്നെ ഞാൻ ആലോചിക്കുമായിരുന്നു, ഇവൻ എവിടെയൊക്കെയാണ് പഠിച്ചവൻ എന്നെ എടുത്ത് പോകുന്നതെന്ന്. ഞാൻ ഇപ്പം ഫിറുവിൻ്റെ അടുത്ത് പറയുമായിരുന്നു. ആളിങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട് എത്ര കാലം. പക്ഷേ കടൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്രയും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണല്ലേ ഫിറു. നമ്മൾ ഫിറു എൻ്റെ കടലാണല്ലോ. അതിൻ്റെ ഇടയിൽ മഴ ചാറുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ ഞാൻ നനഞ്ഞില്ല, കാരണം എൻ്റെ കാലിൽ പുതിയ ഷൂ ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നനയാൻ ഞാൻ നിന്നില്ല. ജസ്റ്റ് ഫിറു എന്നെ എടുത്ത് ഞങ്ങൾ അതിലൂടെയൊക്കെ തിര വരുമ്പോൾ മൂടി അങ്ങനെയൊക്കെ കുറച്ച് നേരം അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്ത് പിന്നെ നമ്മൾ കയറി.
നമ്മളൊക്കെ പണ്ട് എന്ത് കണ്ടാലും എന്ത് കേട്ടാലും എക്സൈറ്റഡ് ആവുന്ന ആൾക്കാരായിരുന്നല്ലേ. പക്ഷേ കാലം കൂടുമ്പോൾ നമുക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരും. നമ്മൾ എക്സ്പീരിയൻസ് കൂടുമ്പം എക്സൈറ്റ്മെൻറ്റ് കുറയും. പക്ഷേ കടൽ അങ്ങനെയല്ല, നമ്മളെപ്പോഴും എക്സൈറ്റഡ് ആണ്. ഇത് കണ്ടോ കുഞ്ഞുങ്ങളെ, ഞാൻ പറഞ്ഞു കഴിയുക അവരെയാണല്ലേ കണ്ടത്. കാരണം അവരൊക്കെ എൻജോയ് ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങളും എൻജോയ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ സന്തോഷം തന്നെയാണ്. പിന്നെ നമ്മൾ മാൻഡറ്ററി ആയിട്ടുള്ള സാധനം I love കോഴിക്കോടിൻ്റെ അവിടെ വന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു. പിന്നെയും നമ്മളിങ്ങനെ നടക്കാൻ തുടങ്ങി. നമ്മളിപ്പോൾ ചായ കുടിക്കണം.
ഫോട്ടോ കഴിഞ്ഞു.
പിന്നെ നമ്മൾ ആ സ്റ്റേജിൻ്റെ ഭാഗത്തോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. അവർക്ക് ഇവിടുത്തെ കല്ലുമ്മക്കായ കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. ശ്രീ ഒരു തവണ വന്ന് കഴിച്ചിട്ടുണ്ട്. കുഞ്ഞാപ്പും മരുന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ കുറേ കല്ലുമ്മക്കായയും അവിടെയുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ. കാടമുട്ട, കോളിഫ്ലവർ ബജി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കഴിച്ചു. ഇനി നമ്മളിതേ നടന്നുകൊണ്ടിരിക്കുവാണ്. ആ സ്റ്റേജിൻ്റെ ഭാഗമാണ് ഞങ്ങളുടെ ലക്ഷ്യം. കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെ പോയിരിക്കാറുണ്ട്. അവിടെ പോയി ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കുക എന്ന് പറയുന്നത് ബീച്ചിൽ വന്നാലുള്ള പതിവ് കാര്യങ്ങളിലൊന്നാണ്. ഫിറു എന്നെ എവിടെയും ഇരുത്തില്ല, എന്നെയും കൊണ്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ അതേ ബീച്ചിൻ്റെ മീൻസ് ആ സ്റ്റേജിൻ്റെ സൈഡിലെത്തി നമ്മൾ. അപ്പോഴത്തേന് ഇത് ശരിക്കും സമയം കുറേ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ സ്റ്റേജിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ പെയ്തു. പിന്നെ അവിടെ ഒരു കൂടാരം പോലെ ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ കയറി നിന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് കേരളത്തിലുള്ള ആളുകളല്ല, അവർ ഭയങ്കര ഡാൻസ് കളിക്കുകയും ഭയങ്കര എൻജോയ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു മഴയത്ത്. പിന്നെ അതൊക്കെ നോക്കി അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു.
അയ്യോ സോറി.
മഴ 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 പെയ്യുന്നു പൊപ്പിക്കുട. മഴ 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 പെയ്യുന്നേ, കുട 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 ചൂടുന്നേ.
മഴ തോരാൻ കാത്തു നിന്നാൽ കുറേ സമയം വൈകുമെന്ന് അറിയുന്നതുകൊണ്ട് ഞങ്ങളങ്ങനെ തിരിഞ്ഞ് നടന്നു. പക്ഷെ അപ്പോഴത്തേന് മഴ കുറഞ്ഞായിരുന്നു, വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ചാറ്റലേ ഉണ്ടായിരുന്നുള്ളൂ. ബീച്ചിലിപ്പം മഴക്കാലത്ത് പോയാൽ മഴ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊള്ളാറുണ്ട്. ഫിറു മൊത്തം മഴ നനഞ്ഞ് നടക്കുമായിരുന്നു, കുട എനിക്ക് ചൂടി തന്ന്. ഞാൻ പിന്നെ ഈ അടുത്ത് പനിയുമെല്ലാം കഴിഞ്ഞതുകൊണ്ട് കഴിഞ്ഞ തവണ മഴ കൊള്ളാൻ നിന്ന പോലെ ഞാൻ മുതിർന്നിട്ടില്ല, കാരണം പനിയൊന്നും മാറി വരുന്നേ ഉള്ളൂ. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ബീച്ചിൽ പോകുമ്പോൾ കാണുന്നത്. എന്തോ ആചാരമായിരിക്കാം. പിന്നെ അവർക്ക് വറുത്തായി വാങ്ങാൻ വേണ്ടി പോയി. അങ്ങനെ.
ഈ ബർത്ത്ഡേ ഒന്നും കഴിയാറില്ലേ?
ഗൈസ്, എന്റെ ബർത്ത്ഡേ രണ്ടാമത് ഞങ്ങളൊന്നും കൂടെ ആഘോഷിക്കുകയാണ് ഗൈസ്.
ഇത് റീബർത്താണോ?
ജൂലൈ 13-ാം തീയതി 13 അല്ലേ ഇന്ന്?
റീബർത്താണോ?
ഇത് കമ്മൽ.
ശ്രീമോളും വെറും കുഞ്ഞപ്പും കൂടെ സർപ്രൈസ് ആയിട്ട് കേക്ക് തന്നു. പഞ്ച കേക്കാണ്. ഹാപ്പി ബർത്ത്ഡേ പാത്തു. അത് മുറിയില്ല കേട്ടോ ഗൈസ്.
ആ സാധനം എനിക്ക് വേണേ. ഇത് ഡയറി മിൽക്ക് എന്താണ്?
ഹാപ്പി ബർത്ത്ഡേ പാത്തു.
Happy birthday.
പിന്നെ
ആ ബർത്ത്ഡേ ഇനി ആരെങ്കിലും വരുമോ?
ആർക്കാ?
ഇനി വേറെ ബർത്ത്ഡേ ഉണ്ടോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ സെറ്റാക്കാം. ഒരു മിനിറ്റ്. പപ്പക്ക്
പപ്പക്കൊക്കെ ഓൾറെഡി കിട്ടിയതല്ലേ പഴയ കേക്കിന്ന്.
ആർക്കൊക്കെ എന്തൊക്കെ ഇങ്ങനെ കൊടുത്തത്.
ഇറങ്ങിപ്പോയായിരുന്നു.
ഓ ടാറ്റാ.
ഇതാ ബസ്, അതിലേക്ക് കയറിക്കോ.
അയ്യോ, ബസ് ബസ് ബസ്, കേറിക്കോ കേറിക്കോ കേറിക്കോ.
കോഴിക്കോടാണോ ചോദിച്ചേ? അടുത്തോ ബത്തേരി. ആ
ആണോ? അപ്പൊ പോയി പോയി വാ. ടാറ്റാ ഗൈസ്, ടാറ്റാ. ഓക്കെ, വിളിക്കണേ, കഴിക്കണം കേട്ടോ. ടാറ്റാ കുഞ്ഞപ്പ, ഇനി വരണേ
ടാറ്റാ.
ഞങ്ങളോട്. ടാറ്റാ.